ദയവ് ചെയ്തിട്ട് ഇത് ആരും അനുകരിക്കാൻ നിൽക്കരുത് കേട്ടോ. ഇതിൽ കറണ്ട് ഉള്ളത് നിങ്ങൾക്കറിയാലോ. ഞാൻ ഈ ഒരു ഗ്ലൗവിന്റെ ഇത് കറണ്ട് ഉണ്ടോ, ലൈറ്റ് ഇൻഡിക്കേറ്റർ കത്തണ കണ്ടോ? ഞാൻ ഈ കറണ്ടിൽ പിടിച്ചിട്ട് ഇപ്പോൾ പറഞ്ഞ മാതിരി ഷോക്ക് അങ്ങനെയുള്ള കാര്യങ്ങളില്ല. ഇത് കൂടുതലായിട്ട് പറഞ്ഞു തരുന്നതൊന്നുമല്ല കേട്ടോ. നമ്മൾ സത്യം പറഞ്ഞാൽ ഇത് ഞാനിപ്പോൾ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്ത ഒരു ഗ്ലൗ ആണ്. അതായത് നമ്മളിപ്പോൾ ഈ current D B use off ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ നമുക്ക് ഏകദേശം ഒരു പ്രൊട്ടക്ട് ചെയ്യാം. നമ്മളൊന്ന് പ്രൊട്ടക്ഷൻ നമുക്കെന്ന് പറയും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, ഇപ്പോൾ കാലഘട്ടത്തിലാണ്. പണ്ടൊന്നും ഈ പറഞ്ഞ അതൊന്നും നോക്കാറൊന്നും പിടിച്ച് കയറ്റി കൊടുക്കലുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ സേഫ്റ്റി ഫസ്റ്റ് എന്നുള്ള രീതിക്ക് നമ്മൾ ഈ ഒരു ഗ്ലൗ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. ഇത് നാനൂറ് വാട്ട് വരെ ഇൻസുലേഷൻ ഗ്ലൗ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു ഐറ്റം നമ്മൾ മേടിച്ചത്. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ചെക്ക് ചെയ്തപ്പോൾ ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നു കാണാൻ പറ്റുന്നുണ്ടാവും ഇൻഡിക്കേഷൻ കത്തുന്നത്. അപ്പോൾ ഞാൻ ഈ ഇൻഡിക്കേഷൻ കത്തുന്ന കറണ്ടിൽ ഞാൻ കയറി പിടിച്ചേക്കാണ്. ഇത് കണ്ടോ, ഞാൻ ഇത് ആരും അനുകരിക്കരുത്, ദയവ് ചെയ്തിട്ട് ആരും അനുകരിക്കരുത് കേട്ടോ. ഇത് കറണ്ടുള്ള ഒരു വയറാണത്. ഇൻഡിക്കേഷൻ കത്തുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല, ഞാൻ കാണിച്ചു തരാം. കണ്ടോ? അപ്പോൾ ഈ ഗ്ലൗ നല്ല തന്നെ അപ്പോൾ ഫോർ ഫസ്റ്റ് ഫോർ സേഫ്റ്റി. അപ്പോൾ ഏകദേശം കറണ്ടിലൊക്കെ പണിയുന്നവർ ഇങ്ങനെയൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് പേ- ഭയ- കുറച്ചുകൂടി പേടി കുറയ്ക്കാൻ ഏറ്റവും കൂടുതൽ നമ്മൾ ഡേഞ്ചർ ആയിട്ടുള്ള സാധനമാണ് കറണ്ട്. അത് എത്ര ഇലക്ട്രീഷ്യൻ ആണെങ്കിലും എത്ര കൊമ്പത്തൊരു വ്യക്തിയാണെങ്കിലും കറണ്ട് കിട്ടിക്കഴിഞ്ഞാൽ കീറ് കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിയത് തന്നെയാണ് ആ സാധനത്തിൽ നിന്ന്. ഏഹ് ചിലർക്ക് ലേറ്റ് ആയിട്ട് കിട്ടും, ചിലർക്ക് കിട്ടുന്നവരുണ്ട്, സ്ഥിരമായിട്ട് കിട്ടുന്നവരൊക്കെ. നമുക്ക് ഈ പറഞ്ഞ സ്ഥിരമായിട്ട് കിട്ടും, അവിടെ നിന്ന് ചെറിയ ടച്ച് ടച്ച് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ പേടിയില്ലാന്ന് നമ്മൾ പറയുന്നില്ല, പേടിയുണ്ട്. കറണ്ടിൽ നമുക്ക് നല്ലതുപോലെ പേടിയുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കുന്നു. ഏകദേശം ഇപ്പോൾ ഗ്ലൗ ഒക്കെ മേടിച്ചപ്പോൾ ഈ ഗ്ലൗ നല്ലതാണ്. അപ്പോൾ ഓൺലൈനിൽ വേണ്ടവർ ഞാൻ ഇതിന്റെ ലിങ്ക് കൊടുത്തേക്ക് മേടിച്ചു.